Hello friends, welcome back to our channel. അപ്പോൾ നമുക്കൊന്ന് കടയ്ക്ക് പോയാലോ? നമ്മുടെ വീടിൻ്റെ അടുത്തായിട്ടൊരു പുതിയ കടയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഒരുമിച്ച് പോയിട്ട് വരാം അല്ലേ? വാ.
നമ്മുടെ വീട്ടിൽ നിന്ന് റോട്ടിലേക്ക് ഒരു മിനിറ്റൊക്കെ നടക്കാനുണ്ട് കേട്ടോ. അപ്പം രണ്ട് സൈഡിലും വീടൊക്കെയാണ്. പണ്ട് ഇത്രയും വീടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ചായുള്ളൂ എല്ലായിടത്തും വീടും ഒക്കെ ആയിട്ട്. പണ്ടിത് മൺവഴിയായിരുന്നു. ഇപ്പോൾ ഒരു 5-6 വർഷമൊക്കെ ആയുള്ളൂ കോൺക്രീറ്റൊക്കെ ഇട്ടിട്ട്. അപ്പോൾ പോയ വഴിക്ക് കിട്ടിയതാണ് ഒരു മാങ്ങ. ഇത് മാവി കിടക്കുന്ന കണ്ടതാണ്, ഇന്നെങ്ങാണ്ട് ചാടിയതാണ്. അപ്പോൾ ദേ മുകളിൽ കൂടെ കാർമേഘമൊക്കെ വരുന്നുണ്ട്. ഞങ്ങളാണെങ്കിൽ കുടയൊന്നും എടുത്തിട്ടില്ല. മഴ പെയ്യുന്നതിന് മുമ്പ് നമുക്ക് പോയിട്ട് തിരിച്ച് വരണം. ഇത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു പള്ളിയാണ്. ഇപ്പോൾ ഒരു 20 വർഷമായിട്ട് ഇതിങ്ങനെ അടച്ചു കിടക്കുകയായിരുന്നു. 2020-ലാണ് ഇത് പിന്നെയും തുറന്നത്. ഇപ്പം 4 വർഷമായുള്ളൂ. പെരുന്നാളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ അത്യാവശ്യം ഗ്രാൻഡായിട്ട് തന്നെ നടത്തുന്നുണ്ട്. ഈ ഒരു വളവ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മെയിൻ റോഡാണ്. അപ്പോൾ നമുക്കൊരു ദിവസം പള്ളിയിലൊക്കെ പോകാം കേട്ടോ. ഇതാണ് നമ്മുടെ പള്ളിയിലേക്കുള്ള മെയിൻ റോഡിൽ നിന്നുള്ള ആ ഒരു ഗേറ്റ് കേട്ടോ. നമുക്കൊരു ദിവസം ഒരുമിച്ച് പോകാം. നല്ല രസമാണ് പള്ളി. അപ്പോൾ ഈ ഒരു വളവ് കഴിഞ്ഞിട്ടാണ് നമ്മുടെ കട വരുന്നത്. കടയിൽ വന്നപ്പോൾ അതിലും രസം, കട അടച്ചിട്ടേക്കുമായിരുന്നു. പിന്നെ ചേച്ചീനെ വിളിച്ചു കേട്ടോ. അവരുടെ വീട് ഇതിൻ്റെ തൊട്ടടുത്താണ്. ചേച്ചി ഫുഡ് കഴിക്കാൻ വേണ്ടി പോയതാണ്. വിളിച്ചത് ഇതാ ചേച്ചി ഓടി വരുന്നുണ്ട്, നമ്മളൊക്കെ അറിയുന്നതാണ്. പിന്നെ ചേച്ചി വന്നു, കട തുറന്നു കേട്ടോ. ഒരു ഷട്ടറാണ് തുറന്നത്, ഇപ്പം തന്നെ അടയ്ക്കുന്നു പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു കൺഫ്യൂഷൻ, എന്നാ വാങ്ങിക്കുമെന്ന്. എനിക്ക് കടയിൽ വരുന്നതിന് മുമ്പ് പല പല സാധനങ്ങൾ വേണം. പക്ഷേ കടയിൽ വന്നു കഴിഞ്ഞാൽ എനിക്കൊന്നും വേണ്ട. പിന്നെ ഞാൻ വീട്ടിൽ പോകും. വീട്ടിൽ പോയിട്ട് ഓർക്കും, ഈശോ അത് വാങ്ങിക്കായിരുന്നു ഇത് വാങ്ങിക്കായിരുന്നു എന്ന് പറഞ്ഞ് ഓർത്തുകൊണ്ടിരിക്കും. എന്നും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. പിന്നെ റോഡ് സൈഡിൽ നിൽക്കുന്ന ചെടികളാണ് ഇത്. പഞ്ചായത്തിൻ്റെ എന്തോ ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഈ റോഡ് സൈഡിൽ കൂടെ പൂക്കളും ചെടികളും പിന്നെ അങ്ങനെ മരങ്ങളൊക്കെ നടുന്നത് അന്ന് നട്ടതാണെന്ന് തോന്നുന്നു അതൊക്കെ. ഇപ്പം നല്ല രീതിയിൽ പൂവും കായൊക്കെ ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ. എനിക്ക് ഈ പൂക്കളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ എപ്പോൾ കണ്ടാലും ഒരു ഫോട്ടോയോ വീഡിയോ ഒക്കെ എടുക്കും. അത്രയും സാധനം കണ്ടിട്ട് ഞാൻ ആകെ വാങ്ങിയത് ദാ ഈ രണ്ട് ബിസ്ക്കറ്റാണ്. ഒന്ന് മിൽക്കി മിസ്റ്റാണ്. ഇതൊക്കെ TV-യിൽ ഇങ്ങനെ പരസ്യം കണ്ടതല്ലാതെ ഇതുവരെ ഇവിടെ ഒന്നും ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് വാങ്ങിക്കുന്നതാണ്, എങ്ങനെയാണ് ടേസ്റ്റ് എന്നറിയാൻ വേണ്ടിയിട്ട്. പിന്നെ ഹൈഡ് ആൻഡ് സീക്ക്, അതാണ് എൻ്റെ ഫേവറേറ്റ്. അപ്പം ഞാൻ ഒന്ന് പൊട്ടിച്ച് കഴിച്ച് നോക്കട്ടെ. എനിക്ക് തോന്നിയത് ഒരു ചീസിൻ്റെ ടേസ്റ്റാണ്. പിന്നെ ഒരു ഉപ്പ് ബിസ്ക്കറ്റ് പോലെ ഉണ്ട് കേട്ടോ. വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ബാക്കി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ വൈകുന്നേരം പപ്പ വന്നപ്പോഴത്തേക്കും നാടൻ കോഴി കൊണ്ടുവന്നു. അപ്പോഴത്തേക്കും ഒരാൾ ഓടി വന്നിട്ടുണ്ടേ. ഇവനങ്ങനെ നെയ്യൊന്നും കഴിക്കില്ല, അതൊന്നും ഇഷ്ടമല്ല.
അയ്യ, എന്നെ തിന്നാത്തേ, എന്നെ തിന്നാത്തേ, എന്നെ വേണ്ടാത്തേ, വേണ്ടേ കുഞ്ഞിന്, വേണ്ട നിനക്ക്?
എനിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞ് മുഖവും തിരിച്ചിരിപ്പുണ്ട് ആള്. ഇവൻ നോക്കുന്നത് മഞ്ഞപ്പൂച്ചേനെ മക്കളെയാണ് കേട്ടോ. അവരെയാണ് ഇഷ്ടമല്ലാത്തത്. പണ്ട് നമ്മളിവനെ കിങ്ങിണി എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അന്ന് വിചാരിച്ചുകൊണ്ടിരുന്നത് പെണ്ണാണെന്നാണ്. കുറച്ച് വലുതായി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇത് ആൺകുട്ടിയാണെന്ന്. പിന്നെ നമ്മൾ പേരൊക്കെ മാറ്റി കേട്ടോ, കൊടക്കുഞ്ഞെന്നൊക്കെ ആക്കിയിട്ടുണ്ട്. ചക്കരക്കുടം തുറന്ന് വിളിച്ചുകൊണ്ടിരുന്നത് പിന്നെ കൊടക്കുഞ്ഞായിട്ടുണ്ട്. പക്ഷേ ഇതൊന്ന് വിളിക്കുന്നത് ഇഷ്ടമാണ്. പക്ഷേ കൂടുതൽ ഇഷ്ടം കിങ്ങിണി എന്ന് വിളിക്കുന്നതാണ്. എടി പെണ്ണെന്നൊക്കെ വിളിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ പൂച്ചയ്ക്ക്. അത് എവിടെ ഉണ്ടെങ്കിലും ഓടി വരും. എടാന്ന് വിളിച്ചാൽ വരൂല്ല.
ഇന്ന് കടയ്ക്ക് പോയതും നമ്മുടെ കൊടക്കുഞ്ഞിനെയൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോയ്ക്ക് ഇഷ്ടമായി തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണേ, വീഡിയോയ്ക്ക് ലൈക്ക് കൊണ്ട് ചെയ്യണേ. Thank you for watching. Tata.